യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട ലൈംഗിക പീഡന പരാതികൾ കോൺഗ്രസ് പാർട്ടിയെ വലിയ ധാർമ്മിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. നിരവധി യുവതികൾ നൽകിയ പരാതികളെ തുടർന്ന് പോലീസും നിയമ സംവിധാനങ്ങളും രാഹുലിനെതിരെ ശക്തമായ നടപടികളിലേക്ക് നീങ്ങുന്നതിനിടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പരസ്യമായി രംഗത്തെത്തി രാഹുലിനെതിരെ ഉന്നയിച്ച കടുത്ത വിമർശനങ്ങൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള അന്തിമ തീരുമാനം കോൺഗ്രസ് നേതൃത്വം എടുത്തു കഴിഞ്ഞു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിക്ക് മേലുള്ള കോൺഗ്രസിന്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗമായാണ് മുരളീധരന്റെ വാക്കുകൾ വിലയിരുത്തപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പാർട്ടിക്ക് ഇനി ഒരു പ്രതീക്ഷയുമില്ല എന്ന് അടിവരയിട്ടുകൊണ്ടാണ് കെ മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും ശക്തമായ വിമർശനമാണിത്. മുരളീധരൻ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് നൽകിയ സൂചനകൾ തീർത്തും വിട്ടുവീഴ്ചയില്ലാത്തതായിരുന്നു. ഈ നാടൻ പ്രയോഗം രാഹുലിനെതിരെ പുറത്താക്കൽ എന്ന കടുത്ത ശിക്ഷ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉടൻ ഉണ്ടാകുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പാർട്ടിക്ക് ദോഷകരമായി മാറിയ ഒരാളെ ഇനി താങ്ങി നിർത്തേണ്ടതില്ല എന്ന തീരുമാനമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ സസ്പെൻഷൻ എന്നത് തെറ്റുതിരുത്തി തിരിച്ചു വരുത്താനുള്ള ഒരു മാർഗമായിട്ടാണ് സാധാരണയായി കണക്കാക്കുന്നത്. എന്നാൽ രാഹുലിന്റെ കാര്യത്തിൽ കൂടുതൽ പരാതികൾ വന്ന സാഹചര്യത്തിൽ ഇനി അതിന് സ്കോപ്പില്ല എന്ന് മുരളീധരൻ പറഞ്ഞു. അതായത് പാർട്ടി നിയമങ്ങളുടെയും മര്യാദകളുടെയും പരിധിക്കപ്പുറത്തേക്ക് രാഹുലിന്റെ വിഷയത്തിലെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ടെന്ന മുരളീധരന്റെ പരാമർശം രാഹുലിന്റെ പാർട്ടി അംഗത്വത്തെയും പദവികളെയും അപ്പാടെ ഇല്ലാതാക്കുന്ന കടുത്ത നടപടി ഉടൻ ഉണ്ടാകുമെന്ന ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. രാഹുലിന്റെ പ്രവർത്തികളെ മുരളീധരൻ ധാർമ്മികമായും ചോദ്യം ചെയ്തു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിൽ ചാടാനല്ല എന്ന വിമർശനം രാഹുലിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പൊതുപ്രവർത്തനത്തിലെ ധാർമ്മികതയെ എങ്ങനെ ബാധിച്ചുവെന്ന് വ്യക്തമാക്കുന്നു. ജനപ്രതിനിധിയായ ഒരാൾക്ക് ഔദ്യോഗികമായ ജോലികളും പാർട്ടി ജോലികളുമുള്ള ഒരാൾക്കും ഈ തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ കഴിയില്ലെന്നും അങ്ങനെയുള്ള ഒരാൾ ഒരു രംഗത്തും നിലനിൽക്കാൻ യോഗ്യനല്ല എന്നും മുരളീധരൻ കടുത്ത ഭാഷയിൽ കുറ്റപ്പെടുത്തി. മുരളീധരന്റെ വാക്കുകൾ വെറും വ്യക്തിപരമായ വിമർശനമല്ല, മറിച്ച് KPCC നേതൃത്വവും ഹൈക്കമാൻഡും കൈക്കൊള്ളാൻ പോകുന്ന നടപടികളുടെ പ്രതിഫലനമാണ്. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിനെതിരെ സർക്കാരിന്റെയോ പാർട്ടിയുടെ മുന്നിൽ രേഖാമൂലമുള്ള പരാതി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അതിജീവിത പാർട്ടി അധ്യക്ഷന് ഔദ്യോഗികമായി പരാതി നൽകുകയും ആ പരാതി DGPക്ക് കൈമാറുകയും ചെയ്തതോടെ വിഷയം നിയമപരമായി മാത്രമല്ല പാർട്ടി തലത്തിലും അതിശക്തമായി മാറിയിരിക്കുന്നു. രാഹുൽ നിലവിൽ പാർട്ടിയിൽ സസ്പെൻഷൻ നേരിടുന്നതിനാലാണ് പാർട്ടി തലത്തിൽ അന്വേഷണം നടത്താതെ KPCC president പരാതി നേരിട്ട് DGPക്ക് കൈമാറിയത്. ഇതിലൂടെ വിഷയത്തിൽ പാർട്ടി നിയമപരമായ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും വ്യക്തമാകുന്നു. രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടി എത്രയും വേഗം തീരുമാനം കൈക്കൊള്ളുമെന്ന് മുരളീധരൻ ഉറപ്പു നൽകി. ഹൈക്കമാൻഡിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന പദവിയിൽ നിന്നും MLA എന്ന നിലയിലുള്ള സ്വാധീനത്തിൽ നിന്നും രാഹുലിനെ പൂർണ്ണമായും അകറ്റി നിർത്താനാണ് കോൺഗ്രസ് നേതൃത്വം നിർബന്ധിതരായിരിക്കുന്നത്. പാർട്ടി നടപടിക്ക് പുറമെ രാഹുലിന്റെ MLA പദവി സംബന്ധിച്ച് മുരളീധരൻ നിലപാട് വ്യക്തമാക്കി. MLA സ്ഥാനത്ത് തുടരണോ എന്നത് രാഹുൽ സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞ മുരളീധരൻ ധാർമ്മികമായി രാജിവെക്കാനുള്ള പരോക്ഷമായ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. ഒരു ജനപ്രതിനിധിക്ക് ഈ തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ പൊതുരംഗത്ത് തുടരുന്നത് ഉചിതമല്ല എന്ന ധ്വനിയാണ് ഇതിനുള്ളത്.
രാഹുൽ രാജിവെക്കുന്നില്ലെങ്കിൽ നടപടിയെടുക്കേണ്ടത് സ്പീക്കറാണെന്ന് മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ലൈംഗിക പീഡനം പോലുള്ള ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുന്ന MLA-മാരെ അയോഗ്യരാക്കുന്നതിനുള്ള നിയമപരമായ സാധ്യതകളും കോൺഗ്രസ് തേടാൻ സാധ്യതയുണ്ട്. നിലവിൽ രാഹുൽ നേരിടുന്ന പരാതികൾ അതീവ ഗുരുതരമാണ്. ഒന്നിലധികം പരാതികളും അതിൽ രാഷ്ട്രീയ അധികാരം ദുരുപയോഗം ചെയ്തു എന്ന ആരോപണവും പ്രോസിക്യൂഷൻ കോടതിയിൽ ശക്തമായി ഉന്നയിക്കുന്നതിനാൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. രാഹുലിനെതിരായ കടുത്ത നടപടി കോൺഗ്രസ് പാർട്ടിക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പാർട്ടി സ്വന്തം നേതാവ് കുറ്റാരോപിതനാകുമ്പോൾ കടുത്ത നടപടി സ്വീകരിക്കുന്നതും ധാർമ്മികമായി വിജയം നേടാൻ സഹായിക്കും. ഇത് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഈ വിഷയം രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള സാധ്യത കുറയ്ക്കും. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഉൾപ്പെട്ട വിവാദം യുവജന വിഭാഗത്തിലും പാർട്ടിയിലും ഒരു ഞെട്ടലുണ്ടാക്കും. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്ന പാഠം ഇത് നൽകുന്നു. പൊക്കിൾക്കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്കതിൽ ഉത്തരവാദിത്തമില്ല എന്ന മുരളീധരന്റെ വാക്കുകൾ ഭാവിയിൽ ഈ കേസ് രാഷ്ട്രീയമായി കോൺഗ്രസിനെ ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതൽ കൂടിയാണ്. ചുരുക്കത്തിൽ കെ മുരളീധരന്റെ വിമർശനം കോൺഗ്രസ് പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അധ്യായം അടച്ചുവെന്ന് പ്രഖ്യാപിക്കുന്നു. പൊതുജീവിതത്തിലെ ധാർമ്മികതയ്ക്ക് ഏറ്റവും ഉയർന്ന വില നൽകാൻ കോൺഗ്രസ് തയ്യാറാണെന്ന സന്ദേശമാണ് ഈ ബ്രഹ്മാസ്ത്ര പ്രയോഗത്തിലൂടെ പാർട്ടി നൽകുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാവി നിർണ്ണയിക്കേണ്ടത് കോടതിയുടെ നിയമപരമായ നടപടികളാണ്. രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്ന IPC 376 പോലുള്ള വകുപ്പുകൾ ജാമ്യമില്ലാ വകുപ്പുകളാണ്. അതായത് പ്രതിക്ക് പോലീസിൽ നിന്ന് നേരിട്ട് ജാമ്യം ലഭിക്കില്ല. ജാമ്യം ലഭിക്കണമെങ്കിൽ കോടതിയെ സമീപിക്കേണ്ടതുണ്ട്. കോടതി ജാമ്യം പരിഗണിക്കുമ്പോൾ പ്രതിയുടെ പശ്ചാത്തലം, പൊതുരംഗത്തെ സ്വാധീനം, കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യത, കുറ്റകൃത്യത്തിന്റെ ഗൗരവം എന്നിവയെല്ലാം പരിഗണിക്കും. ഒന്നിലധികം പരാതികളും രാഷ്ട്രീയ സ്വാധീനത്തെക്കുറിച്ചുള്ള ആരോപണം നിലനിൽക്കുന്നതിനാൽ അദ്ദേഹത്തിന്റെ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു MLA ആയതുകൊണ്ട് തന്നെ ഈ കേസ് അദ്ദേഹത്തിന്റെ ജനപ്രതിനിധി എന്ന പദവിയെ എങ്ങനെ ബാധിക്കുമെന്നതും പ്രധാനമാണ്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഒരു വ്യക്തി ക്രിമിനൽ കേസിൽ 2 വർഷമോ അതിലധികമോ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ ശിക്ഷ വിധിച്ച തീയതി മുതൽ ആ വ്യക്തിക്ക് ജനപ്രതിനിധി എന്ന നിലയിൽ തുടരാൻ കഴിയില്ല. കൂടാതെ ജയിൽ ശിക്ഷ അനുഭവിച്ച് തീർന്ന 6 വർഷത്തേക്ക് കൂടി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യത കൽപ്പിക്കപ്പെടും. നിലവിൽ വിചാരണ നേരിടുന്ന ഘട്ടമായതിനാൽ ഉടൻ അയോഗ്യത വരില്ല. എന്നാൽ വിചാരണയിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും കടുത്ത ശിക്ഷ ലഭിക്കുകയും ചെയ്താൽ MLA സ്ഥാനം നഷ്ടമാകും. നിയമപരമായ അന്വേഷണം മുന്നോട്ട് പോകുന്നതനുസരിച്ച് കൂടുതൽ വകുപ്പുകൾ ചുമത്തപ്പെടാനോ നിലവിലെ വകുപ്പുകളിൽ മാറ്റം വരാനോ സാധ്യതയുണ്ട്.